Hi guys, welcome back to my channel. And ഞാൻ അടുത്തടുത്തൊക്കെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്. ആൻഡ് ഒരുപാട് പേരുടെ സപ്പോർട്ടൊക്കെ കൊണ്ടാണ്, ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും എനിക്കൊരു കുഞ്ഞ ഭയങ്കര ലോയലായിട്ടുള്ളൊരു സബ്സ്ക്രൈബറുണ്ട്, അനവദ്യ. പേഴ്സണലി എനിക്കറിയില്ല, ബട്ട് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസിന് കമൻറ്റ് ഇടാറുണ്ട്. സോ അങ്ങനെയൊക്കെ കൊണ്ടുള്ളൊരു മോട്ടിവേഷൻ കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ ഇന്നൊരു പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്, ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട്. So I hope you all enjoy this video and like, share, subscribe എല്ലാം ചെയ്യുക. ടാറ്റാ. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് നമ്മുടെ കൂടെ അമ്മയും കൂടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പുൽക്കൂടിൻ്റെ ഒരു ഫ്രെയിം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വിറകൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യാണ്. അതിനുശേഷം ഇത് വെച്ചിട്ടാണ് നമ്മൾ ജസ്റ്റ് പുൽക്കൂടിൻ്റെ ഒരു ഫ്രെയിം ചെയ്യുന്നത്. പിന്നെ ബാക്കി ഡെക്കറേഷൻസ്. ഓക്കെ, നമ്മൾ കമ്പൊക്കെ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാം. കയറ് നമ്മൾ ഇവിടെയൊക്കെ കയറിങ്ങനെ കെട്ടിയിട്ടുണ്ട്, അത് കഴിച്ചെടുത്താലും ഇതാ ആ കയറ് അഴിച്ചെടുക്കാം. ഓക്കെ, നമ്മളപ്പോൾ ഒരു പുൽക്കൂടിൻ്റെ ജസ്റ്റ് ഒരു ഫ്രെയിം പോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൂഫൊക്കെ വെക്കണം, അതൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാം. കുത്തുപൊളിച്ചെടുത്താ ഇപ്പോൾ റൂഫിനുള്ള സെറ്റ് ആയിട്ടുണ്ട്, അവിടെ വെക്കാം. യെസ്, അങ്ങനെ നമ്മൾ ആ ഫ്രെയിമിൽ ഈ ഒരു കാർഡ്ബോർഡ് ഇട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വൈക്കോലെടുത്ത് നമുക്കിതൊന്ന് റൂഫ് കവർ ചെയ്യാം. പിന്നെ സ്നോയുടെ ഒരു ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കോട്ടൺ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂഫൊക്കെ സെറ്റ് ചെയ്ത് അതിൽ വൈക്കോലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം.
മതിയാ?
അല്ല, കുറച്ചും കൂടെ.
ഓർക്കുന്നോ?
ഓ, കുറച്ചും കൂടെ. ആ, മതി മതി മതി.
അത് ആരെയും കാണാൻ പോലും പറ്റില്ല. പോണ അത് നീ ഇരിക്കണുണ്ട്.
ഏ, നന്നായിട്ട് കാണാൻ പറ്റും.
എന്താ നോക്കുന്നേ? നന്നായിട്ട് കാണാൻ നോക്കട്ടെ.
എല്ലാവരും ഇരുന്ന് നോക്കണം.
ആ, കൊള്ളാം.
നമുക്ക് പുൽക്കൂട്ടിൽ വെക്കാനുള്ള സ്റ്റാച്യൂസ് സ്റ്റാച്യൂസ് എന്ന് തന്നെയല്ലേ പറയുന്നത്. അതൊക്കെ നമുക്ക് ഉണ്ണിയേശുവിനെയും ആടുകളെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഉണ്ണി അല്ല ആടല്ല പശു പശു അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലേ എടുക്കാം. ക്ലേയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം.
ഉം.
ഇതാര്?
യേശു ക്രിസ്തു ഉണ്ടായിരുന്നത്.
ഇത്രയും വലിയ യേശു ക്രിസ്തു, ഉണ്ണി യേശുവാണ്.
ഉം. ഉം. പൊതിഞ്ഞ് വെച്ചിരിക്കണ യേശുനാഥൻ വന്നേ, യേശുനാഥൻ വന്നേ. യേശു ക്രിസ്തുവായില്ലേ? ആവാതെന്താ?
കുന്നംകുളം യേശു ക്രിസ്തു.
മതി, കിടക്കവിടെ. യേശുക്രിസ്തുവിന്റെ ഒരു പാട്ട് ഫോട്ടോ കാണിച്ചേ.
ഞാൻ ഉണ്ടാക്കാം. ഉണ്ണിയേശു ആടായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷെ ഞാനിവിടെ ഒരു കിടിലൻ ഉണ്ണിയേശു ഉണ്ടാക്കിയിട്ടുണ്ട്.
വാവ്.
ഞാൻ അങ്ങോട്ടുണ്ടായി പോകുന്നു കണ്ടു ചേച്ചിന്റെ കാലാണ്. അപ്പൊ ഞാൻ മാറ്റി അപ്പുറത്തുണ്ടായി പോയി. തല കൂടി എന്ത് ബ്രൗൺ കളറാ? കൊള്ളാം കേട്ടോ.
ഓക്കെ.
ആ, കൊള്ളാം. താഴെ എന്തിനാ കളർ അടിക്കണേ? അതിന്റെ
ഗൈസ്, നമ്മുടെ ഉണ്ണിയേശു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് വെക്കാവോ?
പക്ഷെ ഇല്ല, ഇന്ന് വെച്ചൂടാ. ഇനി ഉണ്ണിയേശു ജനിക്കുന്നതിൻ്റെ അന്നേ വെക്കാവൂ. ഇരുപത്തി നാലാം തീയതി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഉണ്ണിയേശുവിനെ നമുക്ക് പൂക്കൂട്ടിനകത്ത് വെക്കാം. അപ്പോഴത്തേക്ക് ഇതാ ഇത് ഇത് നോക്കൂ.
എന്തോ ഇതെന്താണ്, പട്ടിയല്ലേ?
ഇല്ല, ആടാണ്.
സൂം ചെയ്യട്ടെ.
ഇവിടെ നമ്മുടെ മാതാവും പിന്നെ ഒരു ക്രിസ്മസ് ട്രീയും പിന്നെ ഒരു ജോസഫ് പോലുള്ള.
ആ, അത് അയ്യോ, പെയിന്റുകളൊന്നും പാഴാക്കല്ലേ. നമുക്ക് ഉണ്ണിയേശുവിനെ ടവലിട്ട് മൂടി വെച്ചേക്കുന്നു.
പൊതിയാതെ കയ്യും
കൈയൊക്കെ ഇങ്ങനെ തൊഴുതോണ്ടെന്നെങ്കിൽ കൊള്ളായിരുന്നു.
അത് നമ്മളിവിടെ വാങ്ങിച്ചതുപോലെ എന്നല്ലേ ആട്.
അത് ഫേസ് കറക്റ്റ് ആയിട്ട് വന്നു. ബാക്ക് കണ്ടില്ല, ബാക്കും കൂടെ തിരിച്ച് കാണിച്ചു വിടാം.
ബാക്ക് കാണിച്ചു കൊടുക്കില്ല, ബാക്ക് കാണിച്ചു കൊടുക്കില്ല. ബാക്ക് വാലൊക്കെ ഇങ്ങനെ മുറിഞ്ഞു, വാലൊക്കെ ബാക്ക് നമുക്ക് ഫ്രണ്ട് കണ്ടാ മതിയല്ലോ.
അത് ബാക്ക് കാണണ്ടല്ലോ, ഫ്രണ്ടല്ലേ. ആ യേശു ക്രിസ്തു ഫ്രണ്ടേ നോക്കി.
പട്ടി പോലെ ഉണ്ട് ബാക്കി.
അയ്യേ,
ഇതാണ് ആടിനെ പട്ടിയാക്കുക, ആടിനെ പട്ടിയാക്കുക എന്ന് പറയുന്നത്.
നമ്മളെ പട്ടിയാടാണ്. പിന്നെ അടുത്ത്
കൊള്ളാം. ഇത് മണികണ്ഠന്റെ ഡെക്കറേഷൻസ് ആണ്. കൊള്ളാം അല്ലേ?
മക്കളെ വളർത്തുന്നതും അല്ല പാടി ഒക്കെ ഓരോ സെലിബ്രേഷൻ വരുമ്പോ അതിന്റെ പുറകെ കിടന്ന് പാടുപെടുന്നതാണ്. അവർക്കെന്നും അറിയണ്ട, എല്ലാം ഞാൻ തന്നെ ചെയ്യും.
നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മളെ പിടിച്ചു വാങ്ങി വെച്ചിരുന്ന് വലിക്കുന്നു വീഡിയോ വരുമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ടാണ്
ഓ, ഇനി നാളെ വീഡിയോയിൽ
ഫിൽറ്റർ ഇടാതെയാണ് കേട്ടോ എടുക്കുന്നത്. ഓക്കെ, അങ്ങനെ രാത്രിയായപ്പോൾ നമ്മുടെ പുൽക്കൂട് കംപ്ലീറ്റ് ലുക്കിൽ എത്തിയിരിക്കുകയാണ്. ലൈറ്റ് കൂടെ വയ്ക്കാം. ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എനിക്ക് വേറെ ലൈറ്റൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ റിംഗ് ലൈറ്റാണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. പക്ഷെ നമുക്ക് അതിലൊരു കാര്യം, look at the beauty of this പുൽക്കൂട്. കണ്ടില്ലേ, എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്. വിശ്വസ്തരൊക്കെ നമ്മളെ വീഡിയോ കണ്ട് നമുക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് തോന്നുന്നത്.
ഈശോ മിശിഹായെ ഉണ്ടാക്കി, കന്യാമറിയത്തിനെ ഉണ്ടാക്കി, ഔസേപ്പച്ചനെ ഉണ്ടാക്കി, മാലാഖയെ ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ അതിലൊരു പുൽക്കൂട് തയ്യാറാക്കി. ഇതൊരു മുപ്പത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങി, ഇതൊരു മുപ്പത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങി. ബാക്കിയുള്ളതെല്ലാം നമ്മൾ പിന്നെ ഇതും വാങ്ങി. ഇത് ഒരെണ്ണം രണ്ട് രൂപയാണ്, അത് വാങ്ങി.
പിന്നെ ചാന്ദിനിയുടെ ഗ്രീറ്റിംഗ് കാർഡ് അകത്തിരിക്കുന്നു.
ആ ചന്ദിനി കൊടുത്ത ഗ്രീറ്റിംഗ് കാർഡുണ്ട്.
ഏ ഗൈസ്, പന്ത്രണ്ട് മണിയായിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഉണ്ണി യേശുവിനെ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. യേശു പിറന്നേ, ഉണ്ണി യേശു പിറന്നേ, ഉണ്ണി യേശു പിറന്നേ, ഈശോയെ രക്ഷിക്കണേ നമ്മളെല്ലാവരെയും.
ഏ ഉണ്ണിയേശുവിനെ വെച്ചേ. ഗൈസ്, നമ്മുടെ എസ്തെറ്റിക് ആയിട്ട് നമ്മളിത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാനെടുത്ത നൈഫ് നിങ്ങൾ കണ്ടു.
കത്തിയാണ്.
ഇത് ഇറച്ചി വെട്ടുന്ന നൈഫ് എടുത്തോണ്ടൊന്ന് കേക്ക് കട്ട് ചെയ്യും. ഇത്ര എസ്തെറ്റിക്സ് ഒക്കെ മതിയല്ലേ? വാവ്, ക്ലാപ്പ് അടിച്ചക്കരേ. Happy Christmas to you, happy Christmas to you.
എല്ലാവരും ഭയങ്കര ഭയങ്കര പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഹോംലി ആയിട്ട് കാര്യങ്ങൾ ചെയ്യും.
Yeah yeah yeah
നമുക്കതല്ല ഇഷ്ടം, ബഡ്ജറ്റ് എല്ലാം അങ്ങനെ ഓരോരുത്തരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഹോസ്റ്റലി ആവാൻ പാടില്ല.
yeah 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 yeah
നമ്മളെ കഴിവുകൾ കൊണ്ട് വേണം നമ്മൾ ഓരോ ഫംഗ്ഷന് നമ്മൾ സെലിബ്രേഷൻ ചെയ്യാം, സെലിബ്രേറ്റ് ചെയ്യുക.
ആ അതെ അതെ.
ഓക്കെ,
ഇതാണ് ഈ വർഷത്തെ ക്രിസ്മസ് മെസ്സേജ്. ഓക്കെ ഗൈസ്, ഉണ്ണിയേശുവിനെക്കാളും പവർ ഉള്ളൊരാളിവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങ് കൊണ്ടു കൊടുക്കണം.
അച്ഛാ കേട്ടോ,
കൈ മുറിഞ്ഞില്ലേ എന്ന് കേക്ക് മുറിച്ചപ്പോ. Thank you. Okay.
കൈ പിടിച്ചോ. വേണ്ടാത്ത കേക്ക് അതെന്തേ നിനക്ക്?